ഹലോ, ഇന്നത്തെ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ എന്നത്തെയും പോലെ കട്ടൻ ചായ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. കോറ വെള്ളത്തിലിട്ട് വെച്ചു. പിന്നെ കട്ടൻ ചായ കേക്ക് കൂട്ടിയിട്ട് കഴിക്കുകയാണ് കേട്ടോ. അതിന് ശേഷം അപ്പം ഉണ്ടാക്കുകയാണ്. തലേ ദിവസം അരി കുതിർത്തിയിട്ട് രാവിലെ അരക്കൂലേ, ആ അപ്പമാണ് കേട്ടോ അത്. കലക്കി പറഞ്ഞ അപ്പം എന്നാട്ടോ ഇവിടെയൊക്കെ പറയുക. നിങ്ങളവിടെയൊക്കെ എന്താ പറയുകയെന്ന് കമൻറ്റ് ചെയ്യണേ. അങ്ങനെ അപ്പം ഉണ്ടാക്കൽ കഴിഞ്ഞിട്ടുണ്ട്. കഴിയാനായപ്പോഴാട്ടോ ഞാൻ വീഡിയോ എടുത്തത്. ഇനി തുണികൾ വാഷിംഗ് മെഷീനിലിടണം. മദ്രസയിൽ പോകാൻ കൂട്ടുകാരെ കാത്തു നിൽക്കണതാണ് കേട്ടോ കാണുന്നത്. ആ സമയത്താണ് ഇവിടെ ഒരാളിങ്ങനെ പതുങ്ങിയിരിക്കണത്. ക്യാമറ കണ്ടപ്പോൾ ഓടിപ്പോയി.
വലൈക്കും സലാം.
ഇത് പാലുകാരൻ പാല് കൊടുന്ന് വെച്ച് പോണതാട്ടോ. ഒരാൾ മദ്രസയിൽ പോയപ്പോൾ ഒരാൾ മദ്രസ വിട്ട് വന്നു. അപ്പോൾ അവന് പനി ഉണ്ടായിരുന്നു, ഡോക്ടറെ കാണിച്ചതാണ്. ഗുളിക കൊടുക്കാൻ കേട്ടോ. ഒരു ഗുളിക സ്കൂൾ കൊണ്ടുപോകാനും കൊടുക്കണുണ്ട്. കോറ വെള്ളത്തിലിട്ടില്ല, അതിലേക്ക് ലേശം ഉഴുന്നും കൂടി ഇട്ട് കൊടുക്കട്ടെ. എന്നിട്ട് ദോശ ഉണ്ടാക്കാൻ നാളേക്ക്. ഇന്നലെ ബിരിയാണി തിന്നാൻ പൂതിയായിട്ട് വാങ്ങിയതാട്ടോ. അപ്പോൾ ഒരു ബേക്ക് ബാക്കിയുണ്ടായിരുന്നു. ഞാൻ അതും ചൂടാക്കി തിന്നട്ടെ. കുടിക്കാനുള്ള വെള്ളം തിളപ്പിക്കട്ടെ കേട്ടോ, ദാഹശമനിട്ടത്. കുട്ടികൾക്ക് സ്കൂളിൽ കൊണ്ടുപോകാനുള്ള അച്ചാറാണിത്. ചോറ് പോലെ അവിടുന്ന് വാങ്ങലാട്ടോ. ചില ദിവസം കൊണ്ടുപോകും ചെയ്യും, ചില ദിവസം അവിടുന്ന് വാങ്ങും. ഇന്ന് കൂട്ടാൻ അച്ചാറാണ്. അങ്ങനെ അവർ സ്കൂളിൽ പോയി. ഇനി റൂമത്തെ ലൈറ്റൊന്ന് മാറ്റണം. ഈ ലൈറ്റ് ഇങ്ങനത്തെ ലൈറ്റാട്ടോ, വെളിച്ചം കുറവാണ്. പാട്ട് വെക്കാനൊക്കെ പറ്റുന്ന ലൈറ്റാണിത്, ബ്ലൂടൂത്ത് കണക്ട് ചെയ്ത്. പക്ഷേ റൂമിലേക്ക് വെളിച്ചമല്ല. അപ്പോൾ പിന്നെ സാധാ എൽ ഇ ഡി ബൾബ് തന്നെ ഇട്ട് കൊടുത്തു. അപ്പോൾ നല്ല വെളിച്ചമുണ്ട് കേട്ടോ. പച്ചക്കറികൾ കൊടുന്നതൊക്കെ ഒരു ഭാഗത്താക്കട്ടെ. മീൻ വെള്ളത്തിലിടണം, പൊരിക്കണം. ഇനി അതൊക്കെയാണുള്ള പരിപാടി. അപ്പോൾ രണ്ടയില കേട്ടോ ഞാനിന്ന് പൊരിക്കെടുത്തേക്കണ്. ഉള്ളിയൊക്കെ കൊട്ടയിലാക്കട്ടെ. ബാക്കിയുള്ള പച്ചക്കറിയൊക്കെ ഫ്രിഡ്ജിൽ വെച്ചു. ഇനി പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി വെക്കട്ടെ. അപ്പോഴേക്കും ഇതാ ഓൺലൈനിൽ നിന്നൊരു സംഭവം വന്നിട്ടുണ്ട് കേട്ടോ. ഇത് അൻഷിഫ് മൂന്നിക്കലില്ലേ, ഓൻ്റെ യൂട്യൂബ് ചാനലിൽ കണ്ട ബീഫ് അച്ചാറാണ് കേട്ടോ. ayshummas ബീഫ് അച്ചാർ കേട്ടിട്ടില്ലേ? അത് ഞങ്ങളൊന്ന് ഓർഡർ ചെയ്തതാണ്, എങ്ങനെയുണ്ടെന്ന് അറിയാൻ. ഇരുന്നൂറ്റമ്പത് ഗ്രാമിൻ്റെ ഒരു ബോട്ടിലാണിത്. അതിന് ഇരുന്നൂറ്റമ്പത് രൂപ കേട്ടോ. അപ്പോൾ അതൊന്ന് തുറന്ന് നോക്കിയിട്ട് ടേസ്റ്റ് എങ്ങനെയുണ്ടെന്നൊക്കെ ഒന്ന് നോക്കാം നമുക്ക്.
നല്ല അടിപൊളി പാക്കിങ്ങൊക്കെയാണ് കേട്ടോ. ഒരു വിധത്തിലും തുറന്ന് പോവുകയോ പൊട്ടിപ്പോവുകയോ ഒന്നും ചെയ്യൂല, അങ്ങനെ പാക്ക് ചെയ്തിട്ടുണ്ട്. അങ്ങനെ കുറേ നേരത്തെ പരിശ്രമത്തിന് ശേഷം നമ്മളിത് തുറന്നെടുത്തിട്ടുണ്ട്. ayshummas ബീഫ് pickle. കണ്ടാൽ വായിൽ വെള്ളം വരുന്ന രീതിയിലുള്ള നല്ല ചുവന്ന കളറ് ബീഫ് എടുത്ത് കഴിച്ചപ്പോൾ ബീഫ് വേവാത്ത പോലെ തോന്നി. പിന്നെ ഭയങ്കര പുളി, നല്ല എരിവുണ്ട്. പുളി കുറച്ച് ഓവറായ പോലെ തോന്നിട്ടോ. സത്യം പറഞ്ഞാൽ ഞങ്ങൾക്ക് ആർക്കും ഇഷ്ടമായില്ല. കുട്ടികൾക്ക് ഇഷ്ടമായി, ഓല് സ്കൂളിൽ കൊണ്ടുപോകലുണ്ട്. ഞങ്ങൾക്കൊന്നും ഇഷ്ടമായില്ല കേട്ടോ. ഓരോരുത്തർക്കും ഓരോ ഇഷ്ടമല്ലേ, ചിലപ്പോൾ നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടുമായിരിക്കും. ഇന്ന് നമുക്ക് ചോറുക്ക് അയില പൊരിച്ചതാണ് കേട്ടോ. എന്നും ഓരോ മീനുണ്ടാവും, ഇന്ന് അയിലയാണ്. മീൻ പൊരിച്ചത്, മീൻ കറി അതൊക്കെയാണിന്ന്. ഇത് മാങ്ങാച്ചാറാട്ടോ. ബീഫ് അച്ചാർ ഞങ്ങൾക്ക് ഇഷ്ടമാകാത്തതുകൊണ്ട് ഞങ്ങളത് കഴിച്ചില്ല. അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ച് ഞങ്ങൾ തറവാട്ടിലൊന്ന് പോയി. ഇത് ഇളയച്ചൻ്റെ വീടാട്ടോ. തറവാട് പൊളിച്ചിട്ട് ഇളയച്ചന് വീട് വെച്ചതാണ്. പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. തേപ്പ് കഴിഞ്ഞു, വൈറ്റ് വാഷ് കഴിഞ്ഞു, ഇനി നിലമ്പണിയാണ്. നിലമ്പണി തുടങ്ങിയിട്ടില്ല കേട്ടോ. പിന്നെ ജനൽ വാതിൽ എല്ലാ പണികളും ഉണ്ട്. അപ്പോൾ അവിടെ പോയപ്പോൾ വീടൊന്ന് വീഡിയോ എടുത്തതാണ്. എങ്ങനെയുണ്ട് വീട്, നിങ്ങൾക്ക് ഇഷ്ടമായോ? വൈകുന്നേരമായപ്പോൾ വീണ്ടും കട്ടൻ ചായയും കേക്കും. കേക്ക് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതാണ് ഞാൻ എപ്പോഴും കേക്ക് കഴിക്കണത്. ഇതെന്താ അറിയോ? അത്തിപ്പഴം. അതുകൊണ്ട് എന്തെങ്കിലും ഐഡിയ നിങ്ങൾക്ക് അറിയെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. പിന്നെ ബദാം വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്, അത് കുതിർത്തിയിട്ട് തൊലി കളഞ്ഞ് കഴിക്കാനാണ്. പിന്നെ അതാ നമ്മുടെ ആൾക്കാർ ഇവിടെ വണ്ടിമൊക്കെ കയറിയിരിക്കുന്നുണ്ട്. വീഡിയോ കൊണ്ട് ചെന്നപ്പോഴും ആൾക്കൊരു കൂസലും ഇല്ല. ഇത് ഫ്ലിപ്കാർട്ടിൻ്റെ ഷോപ്സിൽ നിന്ന് വാങ്ങിയതാട്ടോ. ഇത് തൈയാണ്, നമ്മളെ മൾബറിൻ്റെ തൈയാണിത്. അപ്പോൾ അതിൽ ഓഫർ കണ്ടപ്പോൾ വാങ്ങിയതാണ്. രണ്ട് തൈയിന് നൂറ്റി എന്തോ ആണ് വില, എനിക്ക് ഓർമ്മയില്ല ശരിക്കും. അപ്പോൾ രണ്ട് തൈയാണിത് കേട്ടോ. നല്ല പാക്കിങ്ങാണ്, കമ്പിയൊക്കെ ഇട്ട് കെട്ടി ഉഷാറാക്കിയിട്ടുണ്ട്. പിന്നെ തൈ കണ്ടാലും കുഴപ്പമൊന്നുമില്ല, നല്ല നല്ലൊരു ഇലയും കാര്യങ്ങളൊക്കെയാണ്. അപ്പം നമ്മളത് കുഴിച്ചിടാൻ വേണ്ടി നിൽക്കുകയാണ്. ചകിരിച്ചോറ് മിക്സ് ചെയ്ത മണ്ണാണ് കേട്ടത്. ഇതിലുള്ള ഈ മണ്ണ് കളയണില്ല കേട്ടോ. ഇപ്പോൾ തൽക്കാലം ചെടിച്ചട്ടിയിലാണ് വെക്കണത്. പിന്നെ കുറച്ചിങ്ങോട്ട് വലുതായതിന് ശേഷം മണ്ണിലേക്ക് മാറ്റി വെക്കാൻ വിചാരിച്ചിട്ടാണ്. അപ്പോൾ ചെടിച്ചട്ടിയിൽ ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് ഒന്ന് വേരൊക്കെ പിടിച്ച് സെറ്റാവട്ടെ. ഇതുണ്ട്, ഇതിൽ ചെറിയ വേരൊക്കെ പൊട്ടിയിട്ടുണ്ട്. നല്ല തൈയാണ് സംഭവം. ഇനി ബാക്കിയൊക്കെ ഇനി വലുതായാലേ അറിയുള്ളൂ. അപ്പം നമുക്കിപ്പോൾ ഏതായാലും വെച്ച് നോക്കാം. ഇതെന്താവെന്ന് അറിഞ്ഞിട്ട് വേറെ കുറച്ച് തൈകളും കൂടി വാങ്ങണമെന്ന് വിചാരിക്കണുണ്ട്.
ഇത് ഉഷാറാവുമോ നോക്കട്ടെ, എന്നിട്ടേ വാങ്ങുള്ളൂ. അങ്ങനെ ആ പരിപാടിയും കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ.